നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United കഴിഞ്ഞ മത്സരത്തിൽ സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ബേൺമൗത്ത് ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. ആ മത്സരത്തിൽ ബേൺമൗത്ത് നേടിയ ഒരു ഗോൾ അത് അലജാൻഡ്രോ ഗർനാച്ചോയുടെ പിഴവിൽ നിന്നുമായിരുന്നു. ഈ പിഴവ് ഇഷ്ടപ്പെടാത്ത Manchester United ഇന്റെ പരിശീലകനായ Erik Ten Hag ആദ്യ പകുതിക്ക് ശേഷം ഗർനാച്ചോയെ പിൻവലിച്ചു. മാത്രമല്ല, മത്സരത്തിന് ശേഷം ഗർനാച്ചോയെ പരസ്യമായി കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ടെൻഹാഗിനെ വിമർശിച്ചുകൊണ്ട് ഒരു യുണൈറ്റഡ് ആരാധകൻ ട്വീറ്റ് പങ്കുവച്ചിരുന്നു. Garnacho ആ ഒരു ട്വീറ്റിന് ലൈക്ക് നൽകുകയും ചെയ്തു. ഇതോടെ വലിയ വിവാദമായി. ഗർനാച്ചോയും ടെൻഹാഗും തമ്മിൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്ത് തുടങ്ങി എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ Ten Hag ഗർനാച്ചോയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നോട് മാപ്പ് പറഞ്ഞു എന്നുള്ള കാര്യം Ten Hag തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. Garnacho ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ടെന്നും Ten Hag ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Garnacho ഒരു യുവതാരമാണ്, അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. ആ വിഷയത്തിൽ അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇനി ഒരുമിച്ച് മുന്നോട്ട് പോകും. ഇതാണ് Manchester United ഇന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. പല താരങ്ങളുമായും ബന്ധം വഷളായിട്ടുള്ള ഒരു പരിശീലകൻ കൂടിയാണ് Erik Ten Hag. നമുക്കറിയാം, ക്രിസ്ത്യാനോ റൊണാൾഡോ Manchester United വിടാനുള്ള പ്രധാന കാരണം ഈ പരിശീലകൻ തന്നെയാണ്. മാത്രമല്ല, നേരത്തെ മാർക്കസ് Rashford ഉമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഒടുവിൽ ജാഡൻ സാഞ്ചോയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു വിവാദത്തിൽ സാഞ്ചോ പരസ്യമായി മാപ്പ് പറയണം എന്നായിരുന്നു ടെൻഹാഗിന്റെ നിലപാട്. എന്നാൽ സാഞ്ചോ പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറായില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം Manchester United വിട്ടുപോവുകയും ചെയ്തു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.